ഓർമ്മ കണ്ട് പിടിച്ച് തുളക്കം കയറിയില്ലേ. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിന്ന് പോകുന്ന ചെല്ലാനം കടപ്പുറത്തേക്കാണ്. നമ്മുടെ കൂടെ കുറെ പിള്ളേരുണ്ട്. ഹലോ, റെഡിയല്ലേ?
പിന്നെ പൊളിക്കുമല്ലേ?
പൊളിക്കല്ലേ? അപ്പൊ അയലപത്തി ചൂരകാരി കടവിങ്ങിരി കൂരി കരി മറ്റവാളൊരാല് ചെറുക്ക് കൈ കൂറാനത്തോലി. ഇതൊക്കെ പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല. അപ്പൊ നേരമൊക്കെ പരപര വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഉറങ്ങിപ്പോയ വിഷ്ണു കുട്ടാ?
മുങ്ങുന്ന പാലം. ബാക്കി നമുക്ക് വഴിയാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ചെല്ലാനത്ത് എത്തിയിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ ഒരു 8 മണിയായി കാണല്ലേ? 8 മണിയായിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. വിഷ്ണു, ഫൈസല്, ജിഷ്ണു, ഡ്യൂട്ട്.
അവിടെ പോയി നിന്നിട്ട് അങ്ങോട്ട് പൊങ്ങില് പോകണമെന്നില്ല, ഒക്കെ പൊക്കി പിടിക്കും.
നിങ്ങൾ ബാക്കി നിങ്ങൾ ബാക്കി സെറ്റ് ചെയ്യാം. അപ്പത്തേനും ഞാൻ ഒരിടലിട്ടിപ്പോ തന്നെ.
ഫൈസല് ആദ്യത്തെ അടി അടിച്ചിട്ടുണ്ട്. ഇന്ന് ഫൈസലാണ് അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. ആ അതെ,
എടാ കയ്യിൽ മുള്ളുള്ളൂ.
എടാ അതിൻ്റെ മുള്ളു കൊണ്ട ഭയങ്കര കെട്ടുറപ്പട്ടോ.
ആ പെട്ടി പറഞ്ഞിട്ട് പെട്ടിരിക്കുന്നു. പെട്ടി പറഞ്ഞ
എന്റെ ചൂണ്ടൊക്കെ
പെട്ടി പറക്കണ്ടെന്ന്
മതി മതി.
ഭയങ്കര ശീലല്ല.
ചേട്ടാ, ഈ നെച്ചറിന് ചെറിയ കുളത്ത് മതിയോ?
ആ
ഈ സാധനം സെറ്റാണോ നോക്കി.
എടാ, അവിടെ പോയ ഒരു സാധനം കിട്ടില്ല കേട്ടോ, ഒരു സാധനം.
ഇതെടുത്ത് മാറ്റട്ടെ.
ഇത് നോക്കിയേ, ഈ കുളത്തിന് നെച്ചറിന് സെറ്റപ്പാണോ?
ആ പിന്നെ അടിപൊളിയാ. എടാ ആ ഡ്യൂഡ് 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 ഇവിടെ കടിക്കാം. എടാ തല കൊള്ളല്ലേ.
എടാ അത് ഒത്തിരി നേരം തൊണ്ടൊക്കെ ചാടി.
കാണിച്ചേ, അങ്ങനെ കാണിച്ചേ, അടിച്ചടിച്ചേ. എടുക്കാൻ നേരത്തെ തല ആ പിടിച്ചോ. ആ ചവിട്ടി പിടിച്ചോ.
ചവിട്ടി പിടി, ചവിട്ടി
തലയെ പിടിച്ചെടുക്കണം കേട്ടോ, മുള്ളുള്ളല്ലേ. തലയെ പിടിച്ചെടുക്ക, പിടിച്ചേക്കുവാ.
ചവിട്ടി പിടി, ചവിട്ടി ചവിട്ടി പിടി.
മുള്ള പിടിക്കല്ലേ, മുള്ള പിടിക്കല്ലേ, തലയെ പിടിച്ചെടുക്ക.
നിങ്ങൾ എടുത്തോ.
വേണ്ട,
എടുത്തോട്ട്.
എൻ്റെ കൂടെ എടാ, അതേ പിടിച്ചാൽ മുള്ളു ഇട്ട് കഴിഞ്ഞാൽ നീ വീട്ടിൽ കയറിയിരിക്കേണ്ടി വരും.
നീ പിടിക്കാൻ പറ്റില്ല.
മാറിച്ചേ, മാറി മാറിയേ. വിട്ടെ. നീ അല്ലേ പറഞ്ഞു പൊക്കി കാണിക്കണതൊക്കെ?
നമ്മളിവിടെ ഓരോരോ ചൂണ്ടക്കണ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചിട്ട് അമ്മമാരോടെ പടപടപടേന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ.
പോയോ?
എൻ്റെ പൊന്നമ്മല്ലേ. എടാ ഒരു മീനാ നീ കുടിക്കണതിൻ്റെ പാതി ഞാൻ തരാം. വിഷ്ണുവിൻ്റെ അടുത്തേ.
മഴ ഓടിയുണ്ടല്ലോടാ.
എനിക്ക് വളഞ്ഞു ആ കുളത്ത് മാറും.
മോനെ ചെല്ല് ചെല്ല്. ഞാൻ വരും, മീൻ വരുമ്പോഴാണ്.
അങ്ങനെയല്ല ഞാൻ കാണിച്ചു
എൻ്റെ പൊന്നെ കണിയാ.
പിടിക്കാൻ പറ്റില്ല, നല്ല ഭയങ്കര പടപ്പാ.
ആടി കണമ്പാന്നോ കണമ്പ്.
നീട്ടിയാ കയറിയാലോ പൈസ.
ഓ എൻ്റെ പൊന്നടാ, അത് മീൻ കിട്ടിയടാ. അങ്ങനെ ആദ്യത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. എടാ ആ ചെമ്മീൻ മാറ്റി വെക്കണായിരുന്നു.
എന്നാ തിന്നുന്നത്?
എന്നാച്ചേ അതെ അഡേ നമ്മുടെ ചെക്കനെ പറഞ്ഞ പിടിച്ചിട്ടുണ്ട്. ചാച്ചാൻ റിലീസ് നോക്കട്ടെ. അവനെ ചെറിയൊരു അമൂറിൻ്റെ കുഞ്ഞടിച്ചിട്ടുണ്ട്. ക്യാച്ച് ആൻഡ് റിലീസ് പോട്ടെ.
പിന്നെ ഊരി എടുക്കാൻ വെച്ച പാടാ.
ഇനി കളി മാറാൻ കിടക്കുന്നു. ഇത്ര നേരം എന്നെ പറ്റിച്ചോണ്ടിരുന്ന എല്ലാ മീനുകൾക്കും നമസ്കാരം. എന്നാ.
ആ
കുറച്ചൊരു ഇരുന്നങ്ങ് വെച്ചാലോ.
പോയോ? ഓർമ്മ കണ്ട് പിടിച്ച്.
തുളക്കം കേറിയില്ലേ?
ഇനി കണ്ണൻ പറഞ്ഞാലേ ഇതാണ് കുട്ടികളെ നച്ചർ. ഇത് പമ്പര കണക്കായി പോയല്ലേ, മറ്റേ കറക്കി കുത്തുറ. ഇത്തവണ നമുക്ക് അധികം മീനുകളൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം slingshot പതുക്കെ മടക്കി വയ്ക്കുവാണ്. മീനുകളെ നമുക്ക് കണ്ടാലേ ഇതുപോലെ അടിച്ചിടാൻ പറ്റുള്ളൂ.
ബിസാണോ?
പറയല്ലേ,
ആ യെസ്, അപ്പോൾ നമുക്ക് അടിപൊളി നച്ചറിന് അടിച്ചിട്ടുണ്ട്. ഫൈസൽ ടോക്കൺ നമ്പർ 7. എടാ നിന്റെ കൈ എങ്ങനെ പറഞ്ഞ?
നച്ചറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയാണല്ലോ.
അതിന്റെ ചോര, അതിന്റെ ചോരയായി.
ആ നമ്പർ 8.
ആ choonda കൊടുക്കാത്ത രാശിയാ. ഞാൻ അങ്ങോട്ട് 10 എണ്ണം പിടിച്ചാ.
ഓക്കെ കറക്റ്റ് പിടിച്ചോണ്ടാണ്.
ഇതന്നെ ഒരു
അടിപൊളി നച്ചർ, കിണ്ണം കാച്ചി നച്ചർ. അവൻ കുറേ പിടിച്ചിട്ടോ, നമ്മളൊന്നും എടുക്കില്ല. വിഷ്ണു മോനെ ഇങ്ങ് അടിച്ചേ.
പറ.
അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ.
അടിപൊളിയായിരുന്നു.
എല്ലാവർക്കും കിട്ടിയില്ലേ?
പിന്നെ
എല്ലാവർക്കും
ഇഷ്ടംപോലെ കിട്ടിയില്ലേ?
ഇഷ്ടം പോലെ കിട്ടി, ഇഷ്ടം പോലെ കിട്ടി.
അടിപൊളി.
എനിക്ക് കിട്ടിയത് ഇതിനകത്ത് വലുത് കിടക്കണല്ലോ, കേട്ടോ.
ഓ അതാ അണ്ണാച്ചി പിടിച്ചാ ഞാൻ കണ്ടായിരുന്നു.
പോരാത്തതിന് എൻ്റെ കൈക്കിട്ടൊരു കുത്തും കിട്ടിയിട്ടുണ്ട്.
കാണിച്ചേ, കണ്ടു കാണിച്ചേ. നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ ഇവൻ്റെ കയ്യിലൊരു കുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ എത്ര ഭാഗം വേനയാണ്.
ഇത്ര ഭാഗം വേദനയാണ്, നല്ല വേദന ഉണ്ടല്ലേ? മനസ്സിലാക്കിയോ?
നേരത്തോട് ഞാൻ
സാരമല്ല, ഇനിയിപ്പോൾ അടുത്ത നാളെ വരെ സഹിച്ചിരിക്കാം. വേറെ ആർക്കൊക്കെ കുത്ത് കിട്ടിയോ?
അപ്പൊ നാളെ അതുകൊണ്ട് പണിക്ക് പോണ്ട.
പൈസയിൽ തച്ചിരുന്ന് പോരാടുകയാണ്, ഒറ്റയ്ക്ക് തച്ചിരുന്ന് പോരാടുകയാണ്. ഞങ്ങളിവിടെ നല്ല അടിപൊളി തണലിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ഇങ്ങനൊരു സാധനം കൊണ്ടുകൊണ്ട് രക്ഷപ്പെട്ടൂലേ?
അടിപൊളിയാ.
ഇതെനിക്ക് എന്തോ വായം കൊണ്ട് എടുത്ത് വെക്കാൻ തോന്നിയോണ്ട്
ഞങ്ങൾ നല്ലത്തിരിക്കണല്ലേ. രാവിലെ കഴിക്കാൻ നേരത്തെ എങ്ങനെയാ ഡൂടെ പറഞ്ഞേ?
ഗൈസ്, നമ്മളും ഇതേപോലെ പഴം ഒരു 3-4 കിലോ മേടിച്ചോണ്ട് അതും രക്ഷപ്പെട്ടു.
ഓ രക്ഷപ്പെട്ടു, എല്ലാം ഓക്കെ.
ഞാൻ ഇറങ്ങി തിരിച്ചുകൊണ്ട് എല്ലാം ഗൈസ്. എന്റെ കാലിൽ ചെമ്മീൻ കൊത്തി ഗൈസ്.
ആണോ? ഒരു പള്ളക്കളായി ഗൈസ്.
ഗൈസ്
അപ്പൊ ഡൂഡിന് ഓർമ്മ അടിച്ചിരിക്കുകയാണ്.
ഇവിടെ ഒരുത്തൻ നച്ചറുമായിട്ട് പൊരിഞ്ഞ പോരാട്ടത്തിലാണ്, തച്ചിരുന്ന് പിടിക്കണേ.
തീരും. അപ്പോൾ നമുക്കിന്ന് മൊത്തം കിട്ടിയത് ഈ പറഞ്ഞ പോലെ നെച്ചറാണ് കിട്ടിയത്. നച്ചപ്പ ജീവനുണ്ട്.
ജീവനുണ്ട്.
കൈ മുള്ളു കൊള്ളല്ലോ, ഒരുത്തിന് കാലയിലും കയ്യിലും മുള്ളു കിട്ടി കളി കിട്ടിയിരിക്കുക. എങ്ങനെയുണ്ട് മോനെ മുള്ളിൻ്റെ?
ഓ ഭയങ്കര വേദന.
അടിപൊളിയാണല്ലേ?
തെറിച്ചു പോവും, ജീവനുണ്ട്.
അടിപൊളിയായി പറയുന്നത് എന്തിനുണ്ടാവും?
ഇതൊരു 3, 3.5, 4, 4.5 കിലോ കാണുമായിരിക്കും.
ഏതെങ്കിലും ഒന്ന് പറ
4.5 കിലോ.
5 കിലോ മസ്റ്റായിട്ടുണ്ടോ?
ഒരു 5 കിലോ ഉണ്ടാവും ഉറപ്പ്. 5 കിലോ ഉണ്ടാവും.
വിഷ്ണു.
ഞാൻ ഒരു 4.5.
ഞാൻ 5.5 പറഞ്ഞു.
ഞാൻ 4.5.
ഞാൻ 6 കിലോ പറയും.
എത്ര?
കിലോ കണക്ക് എനിക്കറിയില്ല,
6 കിലോ.
6 കിലോ.
എങ്കിലും ഒരു 4.
എത്ര സാധനം?
ഏരി
ആ എന്നെ പറ്റിയാ
എരി എരി.
ഞാൻ പിടിച്ച.
ഞാൻ പിടിച്ചത് ഒരു അരി ഒരു ചവിട്ടി പറ്റിയ.
എല്ലാം ഞാൻ പിടിച്ച.
അല്ല, ഞാൻ പിടിച്ചേ ഉള്ളൂ, മൊത്തം ഞാൻ പിടിച്ചേ ഉള്ളൂ.
എടാ ഇതിനകത്ത് ഇനിയും വെള്ളമുണ്ടാ.
അതവിടെ കിടക്കട്ടെ.
അപ്പൊ
അത് ഇത് ഇതിനകത്തേക്ക് ഇട്ട് തൂക്കുമ്പോ നമുക്ക് മറ്റേ പറഞ്ഞ
അപ്പൊ ഞാൻ പറയണത് ഇതൊരു 3 കിലോ 3.5 കിലോ
അതിനെന്ത് വെള്ളം ലീക്കുണ്ടോ?
ഓക്കെ.
3.5 കിലോ ആണ് നമ്മൾ പറഞ്ഞത്.
ഈ ചവിട്ട് നാടകം പോലത്തെ സംഭവം കാണുന്ന ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ളൊരു യാത്രയിലാണിപ്പോൾ. അന്തരീക്ഷമൊക്കെ ആകെ മൂടിക്കെട്ടി നിൽക്കുവാണ്.
Wiper off ചെയ്യടാ, wiper off ചെയ്ത്, wiper off ചെയ്യാൻ,
ഞാൻ
Film production controller.
Wiper off, wiper.
11, 12.
63, 64, 65, 66, 67, 68, 69, 70, 71, 72,
വെള്ളം വരുമ്പോ എന്നാ മണമെന്നുണ്ടോ?
72.
72 നെച്ചറുണ്ട്.
അപ്പോൾ ഇത് 0 kg. ആ അങ്ങനെ തൂക്കിയോ? ബാറ്ററി ഇച്ചിരി ചാർജ് കുറവാണ്.
ഒറ്റ തൂക്കലല്ലേ ഉള്ളൂ.
0 അല്ലേ?
കൂട് കയറി പോവോ? ഇതിനായി
115 നോക്കിയോ? എടാ നീ എൻ്റെ മാറ്റി പിടിച്ച് നിൽക്കട്ടോ, നിൽക്കട്ടോ.
111 ഗ്രാം.
ഇത് എന്നാ അവസ്ഥ ത്രാസാണ്.
നല്ലടാ,
എല്ലാം തല തിരിച്ചാ പോകുന്ന എനിക്ക് തോന്നണം.
ഇത് കറക്റ്റാണ്. നീ തൂക്കടാ. അവൻ എന്താ സ്വിച്ചിങ് പിടിക്കും. 4600,
4700, 4700.
700 ഉണ്ട്.
4700.
അപ്പൊ എന്റെ അടുത്താട്ടാ വന്നേ.
അപ്പോൾ വിഷ്ണു കൂടെ, വിഷ്ണു ജയിച്ചിരിക്കുന്നു. വിഷ്ണു
2 കിലോ ഞാൻ പറഞ്ഞു.
അടേ, നീ എത്ര പറഞ്ഞ
4700.
ഞാനും 4.
ഞാൻ 5.5.
ഫൈസൽ?
അല്ല ഞാനാ കൂടെ
നീ എത്ര പറഞ്ഞ? 6.5യോ?
എഴുതി വെച്ചേക്കാം.
എത്ര പറഞ്ഞ?
ആറോ.
6. നീ എത്ര പറഞ്ഞ?
5500.
അടേ.
അല്ല ഞാനാ കൂടെ എടുത്തു നോക്കിയപ്പോ പറഞ്ഞില്ലേ.
ഞാൻ 8 കിലോ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഇതില്
എടാ എന്റെ
അപ്പോൾ നമ്മുടെ ഇതിനകത്ത് കോണ്ടസ്റ്റിനകത്ത് നമ്മുടെ വിഷ്ണു ജയിച്ചിരിക്കുന്നു. വിഷ്ണു, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ please like, share and subscribe our channel. അതുപോലെ തന്നെ തുടർന്നുള്ള നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തി വിടണം. അപ്പോൾ അടുത്ത പ്രാവശ്യം സന്ധിക്കുമ്പോഴേക്കും വണക്കം.